ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ കുറേ ദിവസമായി പിന്നെ എഡിറ്റ് ചെയ്യണം എഡിറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ സമയം കിട്ടിയിട്ടില്ല. അപ്പം ഇതാണ് പിന്നെ ഞാൻ പഠിച്ച സ്കൂളിൽ, അതായത് അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിച്ചത് ഞാൻ കടമേനി എസ് എൻ ഡി പി സ്കൂളിലായിരുന്നു. ഇവിടെ ഒരു മീറ്റപ്പ് നടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ പഠിച്ചവർക്കുള്ളൊരു വലിയൊരു മീറ്റപ്പ് തന്നെയായിരുന്നു കേട്ടോ നടക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ ഞാനും പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസം മുമ്പ് തന്നെ ഞാൻ പുറത്തെത്തി പുതിയ ഡ്രസ്സൊക്കെ വാങ്ങി പിന്നെ അങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം കയറിയപാടുള്ള നമ്മുടെ ഗ്രൗണ്ട്, അതുപോലെ നമ്മളെ അമ്പലം ചു അമ്പലത്തിന് അമ്പലം ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ സ്കൂളിനായിട്ട് ഉള്ള ഫസ്റ്റ് കയറുന്ന എൻട്രിയിൽ തന്നെ കാണുന്നത്. പിന്നെ ഇത് നമ്മളെ ഹാളായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഓരോ ക്ലാസ്സിലും കയറി ഇറങ്ങുകയാണ് കേട്ടോ, എൻ്റെ മോനെയും കൂടെ കൂട്ടിയിട്ട്. ഓരോ ചുമരിനും ഓരോ ക്ലാസ്സിനും ഒരുപാട് ഒരുപാട് കഥകൾ പറയാനുണ്ടായിരുന്നു. കാരണം ഒരു തലതെറിച്ച വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. എവിടെ പോയാലും എന്തിനും മുന്നിൽ എൻ്റെ പേരുണ്ടാവും. അപ്പം അങ്ങനത്തെ ഒരാളായിരുന്നു ഞാൻ. ടീച്ചേഴ്സിൻ്റെയൊക്കെ ഇടയിൽ ഇപ്പോൾ നല്ല മതിപ്പാണ് എന്നെക്കുറിച്ചിട്ട്. എന്ത് കാര്യത്തിനായാലും ഫസ്റ്റ് നമ്മളുണ്ടാവും കേട്ടോ. അപ്പം ഇതാണ് മുകളിലത്തെ ക്ലാസ്. നമ്മൾ ഏഴാം ക്ലാസ് ഇവിടെയായിരുന്നു. അപ്പം വേറെ നമ്മുടെ ക്ലാസ്സും നമ്മളെ ക്ലാസ്സിനോടുള്ള ചുറ്റു ചുറ്റുവട്ടവും ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഓർമ്മകൾ തന്നിരുന്നു. ഓരോ നിമിഷവും നമ്മുടെ പിന്നെ ഓരോ ഓർമ്മകളായിരുന്നു. നോമ്പിൻ്റെ സമയത്തൊക്കെ ഇഷ്ടപ്പെടാത്ത സബ്ജക്റ്റായിരുന്നു ഹിന്ദി. അപ്പം മിസ്സിൻ്റെ ക്ലാസ്സിലെത്തുമ്പോൾ നമുക്ക് ക്ഷീണമാണ്. നമ്മളെന്ത് ചെയ്യും, മുഖം കഴുകണം എന്ന് പറഞ്ഞിട്ട് പിന്നെ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങും. എന്നിട്ട് പിന്നെ മിസ്സിൻ്റെ ക്ലാസ്സിൻ്റെ പിന്നെ പീരീഡ് കഴിയാനാകുമ്പോഴത്തേക്ക് നമ്മൾ ക്ലാസ്സിലേക്ക് എത്തും. അപ്പം അങ്ങനെ കുറേ കുറേ എന്തൊക്കെയോ ഓർമ്മകൾ നമ്മൾ പിന്നെ ഉള്ള നമ്മുടെ സ്കൂൾ തന്നെയാണ് കേട്ടോ. ഇത് താഴത്തെ നിലയാണ് കേട്ടോ. അപ്പം ഇവിടെ പിന്നെ ആറാം ക്ലാസ്സും അഞ്ചാം ക്ലാസ്സൊക്കെ ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ക്ലാസ്സും മൊത്തം എല്ലാം ഓപ്പണാക്കി വെച്ചിട്ടുണ്ടായില്ല, കാരണം ഫങ്ഷനല്ലേ. ഇതൊക്കെ ഇപ്പം പിന്നെ പുതുതായിട്ട് പിന്നെ ഷീറ്റൊക്കെ ഇട്ടിട്ട് നല്ല റെഡിയാക്കിയ സ്ഥലമാണ് കേട്ടോ അത്. പിന്നെ ഇവിടെ അസംബ്ലിക്ക് നിൽക്കുന്ന സമയത്ത് പിന്നെ തലകറക്കവും അതുപോലെ എന്തെന്നില്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു അസംബ്ലിക്ക് നിൽക്കുന്ന സമയത്ത്. കാരണം ഇപ്പോഴത്തെ മക്കളെന്നൊക്കെ പറഞ്ഞാൽ സ്കൂൾ അസംബ്ലിക്കൊക്കെ എൻ്റെ മക്കളൊക്കെ ആണെങ്കിൽ പിന്നെ നല്ല തണുത്ത് തണുപ്പുള്ള സ്ഥലം, അതുപോലെ കാറ്റും ഉള്ള സ്ഥലം, വെയിലില്ലാത്ത സ്ഥലം, ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ അങ്ങനെയാണ് സൗകര്യം. പക്ഷെ നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ അസംബ്ലിയിലെന്ന് പറഞ്ഞാൽ ഒരു പത്തിരുപത് മിനിറ്റ് പൊരി കണക്കത്തെ വെയിലത്ത് നമുക്ക് നിൽക്കണം. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
കൂടെ പഠിച്ച ഫ്രണ്ട്സ് എല്ലാവരും തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഒന്നാമത് ഞായറാഴ്ചയായിരുന്നു പ്രോഗ്രാം വെച്ചത്. അപ്പം കല്യാണം മറ്റു തിരക്കുകളിലായിട്ട് കുറേ പേരൊന്നും വന്നിട്ടുണ്ടായിട്ടില്ല. ഇത് ഇവിടെ മുമ്പ് ഫുള്ളും പിന്നെ റബ്ബർ തോട്ടമായിരുന്നു കേട്ടോ. നമ്മൾ റബ്ബർ കായ പറിച്ചിട്ട് പറക്കിയിട്ട് പിന്നെ കളിക്കലും അങ്ങനെ ഒരുപാട് ഒരുപാട് ഓർമ്മകളായിരുന്നു അവിടെ എത്തുന്ന സമയത്ത്. അപ്പം വീഡിയോ ഇത്രയൊക്കെയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അത് നമ്മളെ അറബി മിസ്സാണ് കേട്ടോ, നമ്മളെ കണക്ക് മാഷ്. ഇതെന്റെ നമ്മുടെ കൂടെ പഠിച്ച ഫ്രണ്ട്സാണ്. ഇതെന്റെ മലയാളം മിസ്സാണ്. ഇത് നമ്മുടെ ഇംഗ്ലീഷ് സാറിനെ കുറിച്ചെല്ലാം കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എത്ര നുള്ള് കിട്ടിയിട്ടുണ്ടെന്ന് അറിയോ, ഇംഗ്ലീഷിൽ മര്യാദയ്ക്ക് പഠിക്കാത്തതിനും നമ്മൾ പറഞ്ഞ ഹോംവർക്ക് ചെയ്യാത്തതിനൊക്കെ. ഇത് കണക്ക് സാർ. ഇതായിരുന്നു ഫസ്റ്റ് ഞാൻ സ്കൂളിലേക്ക് പിന്നെ അഡ്മിഷൻ എടുക്കുന്ന സമയത്തുള്ള പ്രിൻസിപ്പാൾ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Tata, bye.